നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടാനുള്ള തന്ത്രപ്രധാന ഇടപെടൽ നടത്തിയത് കാന്തപുരം a p aboobakkar musliyar. Kanthapuram യമനിലെ സൂഫി പണ്ഡിതർ വഴി നടത്തിയ നീക്കങ്ങളാണ് നിമിഷപ്രിയയ്ക്ക് അനുകൂല ഉത്തരവിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്.
വധശിക്ഷ ഒഴിവാക്കാൻ കൂടുതലൊന്നും ചെയ്യാനില്ലെന്നും നിർഭാഗ്യകരമായ സാഹചര്യമാണുള്ളതെന്നുമുള്ള കേന്ദ്ര സർക്കാർ നിലപാടോടെ നിമിഷപ്രിയയുടെ മോചന സാധ്യത മങ്ങിയിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെയാണ് കാന്തപുരത്തിന്റെ ഇടപെടൽ നിർണായകമായത്. യമനിലെ സൂഫി പണ്ഡിതരുമായി ബന്ധപ്പെട്ട കാന്തപുരം തലാലിന്റെ കുടുംബവുമായി ചർച്ചയ്ക്കുള്ള സാഹചര്യമൊരുക്കി. മനുഷ്യത്വത്തിന് പ്രാധാന്യം നൽകിയാണ് വിഷയത്തിൽ ഇടപെട്ടതെന്നും കോടതിയുടെ ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചതായും AP Abubakar Musliyar.
നമ്മൾ അവിടുത്തെ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരെയാണ് അറിയിച്ചത്. നാളെ തൊട്ട് നീട്ടിവെച്ചിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
കാന്തപുരത്തിന്റെ ഇടപെടലിനെ മുഖ്യമന്ത്രിയും നിമിഷപ്രിയയുടെ കുടുംബവും ഉൾപ്പെടെയുള്ളവർ പ്രശംസിച്ചു. Reporter, Kozhikode.